ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പത്മിനി പ്രിയങ്കയെ ആശ്വസിപ്പിക്കുകയാണ്. മോളെ അവൻ വഴക്ക് പറഞ്ഞല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് മോളായിട്ട് വരണ്ട അടുത്ത് പോയി ദേഷ്യം ഒന്നും പിടിപ്പിക്കേണ്ട, നമുക്ക് സാവധാനം എല്ലാം ശരിയാക്കി എടുക്കാമെന്നൊക്കെ പറയുന്നു. എന്തായാലും ഇന്നലെ വെച്ച ആഹാരമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മോൾ അത് തന്നെ ഇന്നും ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കെന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാവരെയും മനസ്സ് കുറച്ച് തണുക്കും, എല്ലാവർക്കും മോളോട് സ്നേഹം തോന്നുമെന്നൊക്കെ പറയുന്നു. ഇന്നലത്തെ ഫുഡ് മോള് തന്നെയല്ലേ ഉണ്ടാക്കിയെന്ന് ചോദിക്കുകയാണ്. പ്രിയങ്ക തന്നെയാണെന്ന് പറയുന്നു. പത്മിനി അപ്പോൾ പറയുന്നുണ്ട് മോളെ സഹായിക്കാൻ ഞാൻ കൂടി വരാമെന്ന്. പ്രിയങ്ക അപ്പോൾ വേണ്ടാന്ന് പറയുന്നുണ്ട്. അമ്മ കൂടെ നിന്നാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. പത്മിനി അപ്പോൾ പറയുന്നുണ്ട് എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, എന്തായാലും മോള് പാചകം ചെയ്യുന്നു പറഞ്ഞിട്ട് പത്മിനി അവിടെ നിന്ന് പോകുന്നുണ്ട്. പ്രിയങ്ക അപ്പോൾ വിചാരിക്കുന്നുണ്ട് ശരിക്കും പെട്ടുപോയല്ലോ എന്നൊക്കെ, ഇന്നലെ എന്താണ് ഉണ്ടാക്കിയതെന്ന് പോലും എനിക്കറിയില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. ഇന്നലെ ഫുഡെല്ലാം ഉണ്ടാക്കിയത് രാധികയായിരുന്നു. ശേഷം കാണിക്കുന്നത് ഉർവശി TV വെക്കുന്നു. TV വെച്ചിട്ടാണെങ്കിൽ പാട്ടിനെ കുറിച്ച് പറയുന്നത് കേൾക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് മുത്തശ്ശിയും വരുണും വരുന്നുണ്ട്. ടിവിയിൽ പറയുന്നത് പുതിയൊരു ഗായിക ഉടലെടുത്തു, ആ കുട്ടിയുടെ പാട്ടാണെങ്കിൽ ഭയങ്കര ഹിറ്റായിട്ടുണ്ട്, സിനിമ റിലീസാകുന്നതിന് മുമ്പേ പാട്ട് ഹിറ്റായെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാധിക പാട്ട് പാടുന്നതാണ്. ഉർവശി അപ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട്. അതേസമയം മുത്തശ്ശിക്കും വരുണും സന്തോഷമാകുന്നു. പാട്ട് കേട്ടുകൊണ്ട് പരമേശ്വരനും അതുപോലെ പത്മിനിയും അവിടേക്ക് വരുന്നുണ്ട്. അവരും അത് കാണുന്നുണ്ട്. അതേ സമയത്ത് ഇതൊന്നും അറിയാതെ രാധിക ആറ്റുവാശ്ശേരിയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. യശോദ അടുത്തേക്ക് വന്നിട്ട് രാധികയോട് പറയുന്നുണ്ട് ഞാൻ മോളുടെ കൂടെ നിൽക്കാമെന്നൊക്കെ, മോള് തനിച്ചിന്ന് പാചകമൊന്നും ചെയ്യണ്ടെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട് അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ മരിക്കാനൊന്നും ട്രൈ ചെയ്യത്തില്ലെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് തന്നെ കണിമംഗലത്ത് പ്രിയങ്കയും പാചകം ചെയ്യുകയാണ്. പ്രിയങ്ക ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ശരിയാകുന്നില്ല. പ്രിയങ്ക അപ്പോൾ യൂട്യൂബിനെ കുറ്റം പറയുകയാണ്, പറയുന്നത് പോലെ ഒന്നും നടക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരു വേലക്കാരെ വെച്ചാൽ എന്താണ് പ്രശ്നമെന്നൊക്കെ സ്വയം പറയുകയാണ്. പ്രിയങ്ക പെട്ടെന്ന് താൻ അഭിനയിച്ച സിനിമയിലെ പാട്ട് കേട്ട് ഹാളിലേക്ക് ഓടി വരികയാണ്. പ്രിയങ്കയും അപ്പോൾ രാധിക പാട്ട് പാടുന്നത് കാണുന്നു. അത് കാണുമ്പോൾ പ്രിയങ്കയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. രാധികയുടെ പാട്ട് അവസാനിച്ചതിന് ശേഷം അവതാരിക പറയുന്നുണ്ട് ഈ പാട്ടാണെങ്കിൽ ദേശം മൊത്തം ഹിറ്റായിട്ടുണ്ടെന്ന്, നമുക്ക് നല്ലൊരു ഗായികയെ കിട്ടിയിട്ടുണ്ട്, രാധികയ്ക്ക് ആശംസകളൊക്കെ അറിയിക്കുന്നു. ഉർവശി പെട്ടെന്ന് തന്നെ ദേഷ്യത്തോടെ TV off ആക്കുന്നു. മുത്തശ്ശി അപ്പോൾ പറയാണ് നിങ്ങൾ എല്ലാവരും കണിമംഗലത്ത് നിന്നും ഒരു വിലയുമില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടവളെ കുറിച്ചാണ് ഇപ്പൊ ടിവിയിൽ പറഞ്ഞതെന്ന്. മുത്തശ്ശി പറയാണ് അല്ലെങ്കിലും അവൾ കണിമംഗലത്ത് നിൽക്കേണ്ടവളല്ല, ഈ ലോകം മൊത്തം പാറി പറന്ന് നടക്കേണ്ടവളാണെന്ന്. അവളോട് ചെയ്ത തെറ്റിന്റെ ഫലമായിട്ട് ഒരിക്കൽ നിങ്ങൾ എല്ലാവരും പശ്ചാത്തപിക്കേണ്ടി വരുമെന്നൊക്കെ പറയാണ്. മുത്തശ്ശി അങ്ങനെ പറയുന്നത് കേട്ടിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല. മുത്തശ്ശി അങ്ങനെ പറഞ്ഞിട്ട് വരുണേം കൂട്ടിയിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്.
ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, സ്വഭാവം ശരിയാകണ്ടേ, പാട്ട് മാത്രം പാടിയാൽ മതിയോന്നൊക്കെ. വരുണും മുത്തശ്ശിയും തനിച്ച് സംസാരിക്കുകയാണ്. മുത്തശ്ശിയോട് വരുൺ പറയാണ്, അയാൾ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കുമല്ലേ എന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ പെണ്ണല്ലേ, അവൾ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കുമെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ മുത്തശ്ശിയോട് പറയണം, മുത്തശ്ശി പറഞ്ഞതുപോലെ ഈ വീട്ടിലുള്ളവരെല്ലാം ഒരു നാൾ പശ്ചാത്തപിക്കണം, അത്രയ്ക്കുയരത്തിൽ രാധിക എത്തണമെന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് ആറ്റുവാശ്ശേരിയിൽ യശോദയും മുത്തശ്ശിയുമാണ്. യശോദ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ദേവേട്ടൻ വരുമ്പോഴേ രാധിക മോളുടെ കാര്യമൊന്നും പറയണ്ട, അവൾ വന്നിട്ടുണ്ടെന്നും പറയണ്ട എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലെങ്കിലും കണിമംഗലത്തിലുള്ളവർ വിളിച്ചു പറയുമല്ലോ എന്നൊക്കെ, എന്തായാലും ഞാനായിട്ട് പറയാൻ നിൽക്കുന്നില്ലെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി തനിച്ചിരിക്കുമ്പോൾ ചിന്തിക്കുന്നുണ്ട്, അല്ലാതെ തന്നെ ദേവനോട് ഈ കാര്യം പറയാതിരിക്കുന്നതാണ് നല്ലത്, താലിയെന്നൊക്കെ പറഞ്ഞാൽ അവനത് വലിയ മഹത്വമായിട്ടാണ് കാണുന്നതെന്നൊക്കെ വിചാരിക്കുകയാണ്. ദേവനാരായണൻ തിരുമേനി വീട്ടിലേക്ക് വരികയാണ്. തിരുമേനി വരുമ്പോൾ തന്നെ ആഹാരം വിളമ്പിക്കൊടുക്കുന്നു. തിരുമേനി പറയുന്നുണ്ട്, ഇന്ന് അമ്പലത്തിൽ ഒരു സംഭവമുണ്ടായി. ഒരു കുട്ടിയുടെ കല്യാണമാണെങ്കിൽ ഉറപ്പിച്ചതായിരുന്നു. പക്ഷെ ആ കുട്ടി വേറൊരാളെ സ്നേഹിക്കുന്നുണ്ടെന്നും രജിസ്റ്റർ വിവാഹം കഴിച്ചിട്ടുണ്ടെന്നും പറയുന്നു. താലി കഴുത്തിൽ അണിഞ്ഞുകൊണ്ടാണ് വന്നത്. അതുകൊണ്ട് ഈ വിവാഹത്തിന് സമ്മതമല്ലെന്നാണ് പറഞ്ഞത്. അവസാനം ഞാൻ ആ കുട്ടിയുടെ വീട്ടുകാരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. എന്തായാലും അവളുടെ കഴുത്തിൽ ഒരു താലി വീണതല്ലേ, അത് പൊട്ടിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, കുട്ടികൾ പലതും തെറ്റായിട്ടൊക്കെ ചെയ്യും, കാരണവന്മാരൊക്കെ അതൊക്കെ അനുസരിച്ച് വേണ്ടേ പെരുമാറേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. തിരുമേനി അപ്പോൾ പറയാണ്, അങ്ങനെയാണെങ്കിൽ താലിക്കൊരു മഹത്വമില്ല എന്നൊക്കെ. മുത്തശ്ശിക്ക് അപ്പോൾ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. തിരുമേനി ആഹാരം കഴിച്ചിട്ട് പറയുന്നുണ്ട്, രാധിക മോള് വന്നിട്ടുണ്ടല്ലേ, അവൾ എവിടെയെന്ന് ചോദിക്കുകയാണ്. യശോദ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ദേവേട്ടൻ എങ്ങനെ മനസ്സിലായെന്ന്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, ഈ ഫുഡ് കഴിക്കുമ്പോഴേ എനിക്കറിയാം മോളുടെ സ്നേഹം ഇതിലുണ്ട്, അവളുടെ കൈപുണ്യം ഇതിലുണ്ടെന്ന് പറയുന്നു. യശോദ പറയുന്നുണ്ട്, അവൾ പൂജാമുറിയിലാണ്, കഴിച്ചിട്ട് പോയി കാണാനെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വരുണിനെയും മുത്തശ്ശിയുമാണ്. വരുൺ മുത്തശ്ശിയോട് പറയുകയാണ്, മുത്തശ്ശി ഒന്ന് രാധികയെ വിളിച്ചിട്ടൊന്ന് ആശ്വസിപ്പിക്കാനെന്ന്, അവളെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറയുന്നു. പാവം ഇപ്പോൾ ആഹാരം പോലും കഴിച്ചിട്ടില്ലായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ആറ്റുവാശ്ശേരിയിലേക്ക് അവളെ കാണാൻ പോകുമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ അതൊന്നും വേണ്ട, എല്ലാം കൊണ്ട് പ്രശ്നത്തിലായിരിക്കും അവൾ അവിടെ, അവിടുത്തെ മുത്തശ്ശി അവളെ ശരിയാക്കുന്നുണ്ടായിരിക്കും, നമ്മളായിട്ട് പ്രശ്നമാക്കണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് പത്മിനി അവിടേക്ക് വരുന്നുണ്ട്. പത്മിനി വന്നിട്ട് പറയുന്നുണ്ട് ആഹാരം കഴിക്കാൻ വരാനെന്ന്. മുത്തശ്ശിയും വരണം അപ്പോൾ വേണ്ടാന്ന് പറയുന്നുണ്ട്. പത്മിനി അപ്പോൾ പറയുന്നുണ്ട്, അമ്മയാണ് ഇവനെ വഷളാക്കുന്നതെന്നൊക്കെ. വരുൺ അപ്പോൾ പത്മിനിയോട് ദേഷ്യപ്പെടുന്നുണ്ട്, എന്നെ മുത്തശ്ശി എന്ത് വഷളാക്കിയെന്നാണ് പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട്. പത്മിനി അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ ആഹാരം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്, നിങ്ങൾ വരുന്നെങ്കിൽ വാന്ന് പറഞ്ഞിട്ട് പത്മിനി പോകുന്നു.
പത്മിനി പോയതിനു ശേഷം മുത്തശ്ശി വരുണിനോട് പറയുന്നുണ്ട്, നീ അവളോട് ദേഷ്യപ്പെടുകയൊന്നും വേണ്ടെന്നൊക്കെ. വരുൺ അപ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, എന്റെ അമ്മയല്ലേ, എന്റെ സങ്കടം എന്താന്ന് എന്റെ അടുത്തിരുന്നൊന്ന് ചോദിച്ചുകൂടെ, എന്നെ ഒന്ന് വിളിച്ചിരുത്തി ചോദിച്ചുകൂടെ എന്നൊക്കെ പറയാണ്. വരുൺ അപ്പോൾ ഒരുപാട് സങ്കടപ്പെടുകയാണ്. മുത്തശ്ശി അപ്പോൾ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.